നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിശക്തിയായ വരാഹി മുദ്രയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. വരാഹി മുദ്ര എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുന്നതെന്നും അത് ഏത് സമയത്താണ് ഉപയോഗിക്കേണ്ടതെന്നും അത് എല്ലാവർക്കും ആർക്കൊക്കെ ഇത് മുദ്ര പ്രയോജനപ്പെടുത്താം എന്നാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്.
അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം, വളരെ വേറെ വഴിയൊന്നും ഇല്ലാത്തൊരു സമയത്ത് നമുക്ക് ഈ മുദ്ര ഉപയോഗിക്കാം. ഇൻസ്റ്റൻ്റായിട്ട് മാജിക്കായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന, പെട്ടെന്ന് നടക്കുന്ന ഒരു റിസൾട്ടായിരിക്കും ഈ മുദ്ര നമ്മൾ ഉപയോഗിച്ചാൽ. അതായത് നമ്മുടെ പ്രശ്നങ്ങൾ തീരണമെന്ന് ആഗ്രഹിക്കുന്നവരും നമ്മുടെ മുന്നിൽ വേറെ വഴികളൊന്നും ഇല്ലല്ലോ എന്ന് വിഷമിക്കുന്നവരും ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പ്രശ്നം പരിഹരിക്കുന്നതാണ്. അത്രയേറെ പവർഫുള്ളായിട്ടുള്ള ഒരു വരാഹി മുദ്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ഈ മുദ്രയെക്കുറിച്ചിട്ടും ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വരാഹി ദേവിയെ പ്രാർത്ഥിച്ച് അഞ്ച് മിനിറ്റ് ഈ ഒരു കാര്യം നമ്മൾ ചെയ്താൽ നമുക്ക് തീരാത്ത പ്രശ്നങ്ങൾ പോലും തീർന്ന് കിട്ടുന്നതാണ്. കടബാധ്യത, സാമ്പത്തിക ബുദ്ധിമുട്ട്, തൊഴിൽ തടസ്സം, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമുക്കുള്ളത്. അങ്ങനെ എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, ഏത് പ്രശ്നത്തിനുമുള്ള ഒരു പരിഹാരമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എല്ലാവർക്കും ഒരു സംശയമുള്ള കാര്യമാണ് വരാഹി വഴിപാട് വീട്ടിൽ ചെയ്യാൻ സാധിക്കുമോ എന്ന്. എന്നാൽ അങ്ങനെ ഒരു സംശയം വേണ്ട. നമ്മുടെ വീട്ടിൽ വരാഹി അമ്മയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുദോഷം ഇല്ലാതാവുകയും മാത്രമല്ല കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി കിട്ടാവുന്നതുമാണ്. നിങ്ങളുടെ വീട്ടിൽ വരാഹി അമ്മയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിന് മുന്നിൽ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. പക്ഷേ ചിലവരുടെ വീട്ടിൽ ഫോട്ടോ കാണില്ല. ഫോട്ടോ ഇല്ലാത്തവർ ജസ്റ്റ് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ഒരു ഫോട്ടോ ഒട്ടിച്ച് വെച്ചിട്ട് നമുക്ക് ദീപം കൊളുത്തി പ്രാർത്ഥിക്കാം. അതും ഇല്ലെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട, ഒരു ദീപം കൊളുത്തി അമ്മയെ മാത്രം സമർപ്പിച്ച് നമ്മൾ എല്ലാ ദിവസവും മനമുരുക്കി പ്രാർത്ഥിച്ചാൽ മതി. മനസ്സുരുക്കി വിളിച്ചാൽ നമ്മുടെ വിളിപ്പുറത്ത് എത്തുന്നവളാണ് വരാഹി അമ്മ. മനസ്സുരുക്കി പ്രാർത്ഥിച്ച അമ്മ നിങ്ങൾക്ക് സാധിച്ചു തരുന്നതാണ് ഏതൊരു ആഗ്രഹവും. ഇത്രയേറെ മഹത്വമുള്ള വരാഹി അമ്മയെ ചൊവ്വ, വെള്ളി, ശനി, അമാവാസി, പൗർണമി, പഞ്ചമി തിഥി വരുന്ന ദിവസങ്ങളിൽ വരാഹി അമ്മ ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. എന്താ ഇതാണ് നമ്മുടെ വരാഹി മുദ്ര. വരാഹി മുദ്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഞാനിപ്പോൾ ചെയ്ത് കാണിക്കാം. വരാഹി മുദ്ര എന്നാൽ വളരെ പവർഫുള്ളായ ഒന്നാണ്. വരാഹി ദേവിയുടെ വേഗത എന്നാൽ അസുര വേഗതയാണ്. ഒരു ആപത്തുണ്ടാവുമ്പോഴേക്കും കൂടാതെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ വരാഹി മുദ്രയെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമുക്കൊരു വലിയ പ്രശ്നങ്ങൾ നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ വരാഹി മുദ്ര നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ഏത് സമയത്തും നിങ്ങൾക്ക് വരാഹി മുദ്ര പ്രയോജനപ്പെടുത്താം. രാവിലെയോ ഉച്ചയോ വൈകിട്ടോ അതോ അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുൻപോ അങ്ങനെ നിങ്ങൾക്ക് സൗകര്യപ്രദമുള്ള സമയത്ത് ഇത് പ്രയോജനപ്പെടുത്താം. അതുപോലെ പലവരും ചോദിക്കുന്ന കാര്യമാണ് പീരീഡ് സമയത്ത് നോൺ വെജ് അശുദ്ധിയായിരിക്കുന്ന സമയത്തൊക്കെ കുഴപ്പമുണ്ടോയെന്ന്. പരമാവധി നിങ്ങൾ ഇങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശുദ്ധമായിട്ട് തന്നെ ചെയ്യുക. മനസ്സിൽ ദുഷ്ടചിന്തകളോ വേറെ അനാവശ്യ ചിന്തകളോ ഒന്നും പാടാതെ നോൺ വെജും അതുപോലെ പീരീഡ്സും അശുദ്ധിയോടായിട്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. അങ്ങനെ നമുക്ക് ഇത് മുദ്ര നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരിക്കലും സില്ലി കാര്യങ്ങൾക്ക് മുദ്ര ഉപയോഗിക്കരുത്. ചിലവർ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. ചിലപ്പോൾ അപ്പുറത്തെ വീട്ടിലാർക്കെങ്കിലും ഒരു കാറ് മേടിച്ചു, അപ്പോൾ എനിക്ക് അതുപോലത്തെ ഒരു കാറ് വേണം, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഓരോരുത്തർക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, ഒരു ഫോൺ വാങ്ങിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് ദേവിയോട് പ്രാർത്ഥിക്കരുത്. നമുക്ക് എമർജൻസി കാര്യങ്ങൾക്ക് മാത്രം മനസ്സിൽ വേദനയോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദേവി നമുക്കത് നടത്തിത്തരും. നല്ല നല്ല കാര്യങ്ങൾ പ്രാർത്ഥിക്കുക.
നമ്മൾ ഈ വരാഹി മുദ്ര എങ്ങനെ ചെയ്യുന്നത് കാണിക്കാം. നമ്മൾ കൈകൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് വരാഹി മുദ്ര ചെയ്യാവുന്നതാണ്. വരാഹി മുദ്ര നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അമ്മയെ സങ്കല്പിച്ച് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ച് ഓം വജ്രഘോഷം എന്ന് നൂറ്റിയെട്ട് തവണ പ്രാർത്ഥിച്ചാൽ മതി. കാരണം വജ്രഘോഷത്തിന് അത്ര ശക്തിയാണുള്ളത്. വരാഹി മുദ്ര പ്രയോജനപ്പെടുത്തി അമ്മയെ പ്രാർത്ഥിച്ച് വജ്രഘോഷം ചൊല്ലി വരാഹി ദേവിയെ പ്രാർത്ഥിച്ചാൽ മിന്നൽ വേഗത്തിൽ ദേവി നമുക്ക് ഫലം തരുന്നതാണ്. അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള ഈ വരാഹി മുദ്രയ്ക്കുണ്ട്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രം നമ്മൾ വരാഹി അമ്മയെ പ്രാർത്ഥിച്ച് പൂർണ്ണ വിശ്വാസത്തോടു കൂടി മാത്രം ഈ മുദ്ര പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമ്മുടെ മനസ്സിൽ രണ്ട് മനസ്സോടുകൂടി നമ്മൾ ചെയ്തിട്ട് പ്രയോജനമില്ല. ഇത് വർക്കാവോ, നമ്മൾ വിചാരിച്ചാൽ നടക്കുമോ, അല്ല വരാഹി ദേവി നമ്മളെ കാക്കുമോ, അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് നമുക്ക് വിശ്വാസത്തോടെ നമുക്ക് അനുഗ്രഹം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ മുദ്ര ചെയ്യുക. ചെയ്യുന്ന സമയത്ത് ഓം വജ്രഘോഷം എന്ന് നമ്മൾ നൂറ്റിയെട്ട് തവണയോ നമുക്ക് എത്ര തവണ വേണമെങ്കിലും പ്രാർത്ഥിക്കാം കേട്ടോ, അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമുക്കൊരു നൂറ്റിയെട്ട് തവണ ചൊല്ലിയാൽ നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലാനാണോ ആഗ്രഹം അതുപോലെ അത്ര തവണയും നമുക്ക് പ്രാർത്ഥിക്കാം. അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ളൊരു മുദ്രയാണ് ഇത്. തീർച്ചയായും ഉടനടി ഫലം കിട്ടുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം മാത്രമല്ല, ഏതെങ്കിലും വിഷമഘട്ടങ്ങളിൽ പ്രശ്നത്തിലുള്ള പരിഹാരം ഉടനടി കാണുവാനും ഈ വരാഹി മുദ്ര നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തും. പൂർണ്ണ വിശ്വാസത്തോടെ മാത്രം ചെയ്താൽ മാത്രമേ പൂർണ്ണ ഫലം കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.